എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. ചെവി നീളം പതിനാറ് ഇഞ്ചും ചെവി വീതി ആറ് പോയിൻറ്റ് രണ്ട് ഇഞ്ചുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പാരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ എട്ടര മാസം പ്രായമുള്ള ഒരു ഡബ്ബ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോക്ക് ഉള്ളിൽ വരും. നല്ല തീറ്റയും കൂടിയുമുള്ള ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തർക്ക് പറ്റിയ നല്ല ഗിർ, ഒറിജിനൽ ഗിർ ഇനത്തിൽപ്പെട്ട നല്ല ക്വാളിറ്റി ഉള്ളൊരു മോരിക്കുട്ടി. നല്ല ക്വാളിറ്റി ഉള്ള, നല്ല ഇടനീട്ടം കാലകരക്കുള്ള, നല്ല പാല് കുടിച്ച് വളർന്ന, നല്ല കുഞ്ഞപ്പവർ, അതുപോലെ നല്ല താട നല്ല വലിപ്പമുള്ള നല്ല ഭംഗിയുള്ളൊരു കുട്ടിയാണ്. ഇതിനെ വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല വളർച്ചയിൽ വരുന്ന കുട്ടിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് നല്ല വളർച്ചയിൽ വരുന്ന അടിപൊളി ഒരു കുട്ടി. വളർത്തുകാർ മാത്രം വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. വെറും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. പതിനാല് അഞ്ഞൂറ്. ഒറിജിനൽ ഗിർ ഇനത്തിൽപ്പെട്ട നല്ല അടിപൊളി വളർത്തുകുട്ടി. വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു മോരിക്കുട്ടി. നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല വളർച്ചയിൽ വരുന്ന, നല്ല പാല് കൂടി കിട്ടിയ നല്ല കുട്ടി. നല്ല ഇടനീട്ടം കാലകരക്കുള്ള, നല്ല കൂഞ്ഞപ്പവറുള്ള, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ഇടനീട്ടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു മോരിക്കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാല് എഴുന്നൂറ്റമ്പതാണ്. പതിനാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. ഡെലിവറി സൗകര്യമൊക്കെ. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. പതിനാല് എഴുന്നൂറ്റമ്പതിന് വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ഉഷാറുള്ള അടിപൊളി ഒരു മോരിക്കുട്ടി. നല്ല കൂഞ്ഞപ്പവറും കാലകരക്കുള്ള, കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ വളർച്ചയിലെത്തുന്ന കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക.
ഒരു വയസ്സ് കഴിഞ്ഞ ഒരു നാടൻ മുട്ടനാട് വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഈ മുട്ടനെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും ഒരു മുട്ടൻകുട്ടിയും, അടിപൊളി ഒരു മുട്ടൻകുട്ടി ഒരു ക്രോസ് ബ്രീഡ് ആടും ഉണ്ടോളി. മലയിലൊക്കെ അയച്ചു വിട്ട് തീറ്റുന്ന ആടാട്ടോ. ഉണ്ടാക്കി അങ്ങോട്ട് അങ്ങോട്ടാക്കിയോ ഉണ്ടാ. ആടിൻ്റെ ഒരു കൊമ്പ് പൊട്ടിനെ. ഇതാ അടിപൊളി മുട്ടൻകുട്ടി. ഇപ്പം പാലൊക്കെ കുട്ടി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടാ ആടുതാ വലിയൊരാട്, നല്ല വലുപ്പമുള്ള സൈസ് വലിയൊരാട്. മലക്കാമ്പും കാര്യമൊക്കെ ക്ലിയർ, ഒരേ മോഡലുള്ള മലക്കാമ്പും കാര്യങ്ങളും. കുട്ടി ഇതാ കണ്ടോളി, നല്ല സൂപ്പർ കുട്ടി കേട്ടോ. വളർത്താൻ പറ്റിയ ആടും കുട്ടിയും. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. എന്താ അങ്ങോട്ട് തിരിച്ചാ.
ആടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് മുഴ ഇനത്തിൽപ്പെട്ട മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മാത്തൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോളിഷ് ക്യാപ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്.
മൊത്തം ഏഴ് പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാമുണ്ട്. എഴുപത് ദിവസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അറുന്നൂറ് രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും നല്ല ഇടനീട്ടവും പൊക്കമെല്ലാമുള്ള കുട്ടികളാണ്. മൂന്നര മാസം വീതം പ്രായം. ഒരു മുട്ടനും രണ്ട് പെണ്ണാട്ടുംകുട്ടികളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒറിജിനൽ ഗിർ ഇനത്തിൽപ്പെട്ട നല്ലൊരു പശുക്കുട്ടിയാണ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോളി. ഗിർ ഇനത്തിൽപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങി നാട്ടിൽ സെറ്റായ നല്ലൊരു പശുക്കുട്ടി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനെട്ട് അഞ്ഞൂറാണ്. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിൽ നിർത്തുക. അതിനെ കറക്റ്റ് സമയത്ത് ക്രോസ് ചെയ്ത് കുത്തിവെച്ച് ചെന പിടിപ്പിച്ച് വീട്ടിൽ നല്ലൊരു പാരൻറ്റ് സ്റ്റോക്കാക്കി പശുവിനെ നിർത്താൻ പറ്റിയ നല്ലൊരു ഗിർ ഇനത്തിൽപ്പെട്ട അടിപൊളി ഒരു പശുക്കുട്ടി. വെറും പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. പതിനെട്ട് അഞ്ഞൂറ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മോരിക്കുട്ടിയാണ്. നല്ല കൂഞ്ഞപ്പവർ, അതുപോലെ നല്ല ഇടനീട്ടം, നല്ല കാലകരം ഒക്കെ ഉള്ള നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മോരിക്കുട്ടി. ഇതിനെ വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കൂഞ്ഞപ്പവറുള്ള നല്ല മോരിക്കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. പന്ത്രണ്ട് മുക്കാൽ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങി നാട്ടിൽ സെറ്റായ നല്ലൊരു മോരിക്കുട്ടി, കേട് തീർന്ന കുട്ടിയാണ്. ആവശ്യക്കാർ വിളിക്കുക. വെറും പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു വലിയ ബീറ്റൽ ആടിൻ്റെ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ഒരു മാസത്തിന് മുകളിൽ പ്രായം. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
അമ്മയാടിന് അകിട് വീക്കം വന്ന കാരണത്താൽ കുഞ്ഞുങ്ങളെ കൊടുക്കുകയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് ഇരുപത്തി ഒന്ന് ദിവസം മാത്രം പ്രായമുള്ള ഒരു ഒറിജിനൽ മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. പ്രസവത്തിൽ കുട്ടി നഷ്ടപ്പെട്ടു. ബോഡി വെയ്റ്റ് ഇരുപത്തിയെട്ട് കിലോ വരുന്നുണ്ട്. രണ്ടു നേരം കൂടി നാല് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ക്രോസ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം എട്ട് മാസത്തോളം പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാടുകളാണ്. അതുപോലെ തന്നെ നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളവും വെള്ളിക്കണ്ണുമെല്ലാം ഉണ്ട്. ഈ രണ്ട് ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.